Hello my dear friends, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു കപ്പ വറവിട്ടെടുത്തതിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. കപ്പ കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണല്ലോ. എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കി നോക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് എൻ്റെ ഉമ്മച്ചീൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പ കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കപ്പയെല്ലാം നല്ല തൊള്ളിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിത് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. കപ്പ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കപ്പ വേവിക്കുന്ന അതേ ഒരു രൂപത്തിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് വെന്തുടയേണ്ട ആവശ്യമില്ല കേട്ടോ. ഏകദേശം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. നമ്മൾ കപ്പ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ നന്നായിട്ട് ഉടക്കണമല്ലോ, അത്ര ഉടയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിതൊന്ന് വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കപ്പ വെന്തതിന് ശേഷം ഇതിൻ്റെ വെള്ളം നമുക്ക് ഊറ്റിയെടുക്കണം. അതിനായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കപ്പയുടെ മുകളിലായിട്ട് വെള്ളം വേണം. നമ്മുടെ കപ്പ ഏകദേശം ഇവിടെ റെഡിയായി വരുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവായാൽ മതി കേട്ടോ. നല്ല ചൂടാണ് കേട്ടോ അത്. നല്ല ചൂടായിട്ട് നല്ല പുക വന്നിട്ടാണ് ഇതിലേക്ക് ക്ലിയറായിട്ട് കാണാത്തത് കേട്ടോ. ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലോട്ട് നമുക്കിതൊന്ന് ഒഴിച്ചെടുക്കാം. വെള്ളം വാരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്കിതൊന്ന് വറവിട്ടെടുക്കേണ്ടത്. വറവിടുമ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ തന്നെയാണല്ലോ കപ്പ ഒക്കെ വേവിച്ചെടുക്കൽ. അപ്പോൾ നമുക്കിതൊന്ന് വറവിട്ടെടുക്കാം. ചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നിങ്ങൾ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് ഓയിലൊന്നും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അത് നിങ്ങൾക്ക് കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. കുറച്ച് ആവശ്യമുള്ളവർക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇത് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ വറ്റൽമുളക് എടുക്കാം കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇത് സിമ്മിൽ ഇടണം കേട്ടോ. ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഈ വറ്റൽമുളകൊക്കെ പെട്ടെന്ന് കരിഞ്ഞിട്ട് പോവും. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കപ്പ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ചൂടാക്കി എടുത്താൽ മതി. ഈ വറ്റൽമുളകും അതുപോലെ ഈ കറിവേപ്പിലയൊക്കെ നല്ല ഒരു ഫ്ലേവറാണ് കേട്ടോ അതിലേക്ക്. ഇതെല്ലാം കൂടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ആ പ വറ്റൽമുളകിൻ്റെ കളറും അതുപോലെ കറിവേപ്പിലയുടെ കളറൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ആക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കാവുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.